ഗൈസ്, ഞങ്ങൾക്കൊരു അണ്ണാനെ കിട്ടിയിരിക്കുകയാണ്. അണ്ണാന്റെ പേര് മോട്ടു. മോട്ടു രണ്ടെണ്ണമുണ്ട്. മോട്ടു മിട്ടു ഞങ്ങൾ പേരിട്ടതാണ്. അണ്ണൻ കുഞ്ഞാണ് രണ്ടെണ്ണവും. അതിൽ അണ്ണാന് ഞങ്ങൾ കഴിക്കാൻ കൊടുക്കുവാണ്. കുറച്ച് നാളായി കിട്ടിയിട്ട്. അമ്മച്ചി പറങ്ങാണ്ടി എവിടാ? ഏ അണ്ണാന് എന്തേലും കഴിക്കാൻ കൊടുത്താ മതി. അത് ഞങ്ങളുടെ കയ്യെ കടിച്ചോണ്ടിരിക്കുവാണ്. അത് അമ്മച്ചിയുടെ കയ്യിലാണ്. ഞാൻ എന്തേലും എടുത്തോണ്ട് പോയിട്ട് കാണിക്കാം. ബിസ്ക്കറ്റ് എന്ന് പറഞ്ഞപ്പോ ഒരു ബ്രെഡായി പോയി. ഇപ്പം വരാണ്. അണ്ണാൻ കഴിക്കാൻ ബിസ്ക്കറ്റ് കൊണ്ടുപോ കൊണ്ടു കൊണ്ടു കൊടുക്കാം. ഞങ്ങളുടെ കുഞ്ഞണ്ണാൻ വലിയ കുഴപ്പക്കാരനാ കുഞ്ഞണ്ണ. കുഞ്ഞണ്ണൻ കഴിക്കുന്ന കാണിക്കാം. എടാ കുഞ്ഞണ്ണാനെ, ഇതിന് ഇവിടെ ഇറങ്ങണം. നമ്മൾ ഇറങ്ങും ഇറങ്ങുമെന്ന് പറഞ്ഞാൽ കേൾക്കത്തില്ല.
എന്തുവാ എന്തുവാ കേറ്.
എന്തുവാ? ബാക്ക് ക്യാമറ ഞങ്ങളെടുത്ത് കാണിക്കാം. സോഫ്റ്റ് തല ചൂടും
കൈ കഴിയണേ.
അതിന് പാൽ.
മോട്ടു.
ചങ്ങാത്തം കൂടാൻ വാ, അണ്ണാര കണ്ണാവാ, പൂവാല ചങ്ങാത്തം കൂടാൻ വാ.
മോട്ടു.